പലപ്പോഴായും നമുക്ക് ആവശ്യം വരാറുള്ള മറ്റൊരു സർട്ടിഫിക്കറ്റാണ് NCL എന്ന പേരിൽ അറിയപ്പെടുന്ന non creamy layer certificate. Non creamy layer certificate നമുക്ക് ആവശ്യമായി വരാറുള്ളത് റിസർവേഷൻ കാറ്റഗറി തെളിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അഥവാ നെറ്റ് പോലെയുള്ള മത്സര പരീക്ഷകൾക്ക് മാർക്ക് ഇളവ് ലഭിക്കുന്നതിനും അതുപോലെ തന്നെ ചില കാറ്റഗറി സ്കോളർഷിപ്പുകൾക്ക് OBC കാറ്റഗറിയിലാണ് എന്ന് തെളിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ NCL സർട്ടിഫിക്കറ്റിന് വേണ്ടി അപേക്ഷ നൽകാറുള്ളത്. NCL certificate നമുക്ക് ലഭിക്കുക village office ഇൽ നിന്നും taluk office ഇൽ നിന്നുമാണ് ലഭിക്കുന്നത്. രണ്ടിനും രണ്ട് അപേക്ഷയായി തന്നെ കൊടുക്കണം. കേരളവുമായി ബന്ധപ്പെട്ട മത്സര പരീക്ഷകൾക്കും മറ്റുമാണെങ്കിൽ village office ഇൽ നിന്ന് ലഭിക്കുന്ന നോൺ ക്രിമിലിയർ സർട്ടിഫിക്കറ്റ് മതിയാവും. എന്നാൽ നെറ്റ് പോലെയുള്ള നാഷണൽ ലെവൽ എക്സാമുകൾക്കോ മറ്റു കാര്യങ്ങൾക്കോ എൻട്രൻസ് പരീക്ഷകൾക്കോ നമുക്ക് റിസർവേഷൻ ലഭിക്കുന്നതിന് വേണ്ടി NCL certificate ഉണ്ടാക്കുകയാണെങ്കിൽ അത് taluk office ഇൽ നിന്ന് അപ്രൂവ് ചെയ്ത് ലഭിക്കുന്ന NCL സർട്ടിഫിക്കറ്റിനാണ് അതുകൊണ്ട് വാല്യൂ ഉണ്ടാവുക. അതുകൊണ്ട് നമ്മൾ അപേക്ഷിക്കുന്ന സമയത്ത് തന്നെ എന്ത് ആവശ്യത്തിനാണ്, വില്ലേജിൽ നിന്ന് ലഭിക്കേണ്ടതാണോ താലൂക്കിൽ നിന്ന് ലഭിക്കേണ്ടതാണോ എന്ന് കൃത്യമായി നമ്മൾ പറയേണ്ടതുണ്ട്. ഇനി ഇത് അപേക്ഷിക്കുന്നതിന് ആവശ്യമായ രേഖകൾ എന്തെല്ലാമാണ് വേണ്ടത് എന്നുള്ളത് നമുക്കൊന്ന് പരിശോധിക്കാം. ആദ്യമായി ആരുടെ പേരിലാണോ അപേക്ഷ നൽകേണ്ടത്, അപേക്ഷ നൽകുന്ന ആളുടെ ആധാർ കാർഡിൻ്റെ കോപ്പി നിർബന്ധമായും വേണം. അതോടൊപ്പം തന്നെ അപേക്ഷ നൽകുന്ന അപേക്ഷകൻ്റെ S S L C certificate, അതോടൊപ്പം പ്രധാനമായും വേണ്ടത് അവരുടെ മാതാപിതാക്കളുടെ, ആരുടെ പേരിലാണോ അപേക്ഷ നൽകുന്നത് അവരുടെ മാതാപിതാക്കളുടെ സ്കൂൾ സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പി, എസ് എൽ സി ഉണ്ടെങ്കിൽ എസ് എൽ സി സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പി, അല്ലെങ്കിൽ സ്കൂളിൽ നിന്ന് വിടുതൽ സർട്ടിഫിക്കറ്റ് ആണെങ്കിൽ അതിൻ്റെ കോപ്പി, രണ്ടുപേരുടെയും സ്കൂൾ സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പിയും ഉണ്ടാവണം. ഇനി സ്കൂൾ സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പി ഇല്ലാത്തവരാണെങ്കിൽ ഞങ്ങളുടെ മാതാപിതാക്കൾ സ്കൂളിൽ പഠിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ട് സ്വയം സാക്ഷ്യപ്പെടുത്തിയ ഒരു അഫിഡവിറ്റ് എഴുതി കൊടുക്കുകയും വേണം. അതോടൊപ്പം തന്നെ പിന്നെ റേഷൻ കാർഡിൻ്റെ കോപ്പിയുമാണ് ഉണ്ടാവേണ്ടത്. ഇത്രയും കാര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ജനസേവാ കേന്ദ്രം, സി എസ് സി സെൻറ്റർ അല്ലെങ്കിൽ അക്ഷയ സെൻറ്ററിൽ പോയി മുഖാന്തരം നമുക്ക് നോൺ ക്രിമിലിയർ സർട്ടിഫിക്കറ്റിന് അപേക്ഷിക്കുന്നതാണ്. അപേക്ഷ കൊടുത്ത് ഒരു മൂന്നോ നാലോ ദിവസത്തിനുള്ളിൽ നമുക്ക് ലഭിക്കുന്നതാണ്. ഈ സർട്ടിഫിക്കറ്റിൻ്റെ കാലാവധി മൂന്ന് വർഷമാണ്. മൂന്ന് വർഷം വരെ നമുക്ക് ഇത് ഉപയോഗിക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ സർട്ടിഫിക്കറ്റ് നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ ആ സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പിയോ അല്ലെങ്കിൽ അതിൻ്റെ നമ്പറോ നമ്മൾ നോട്ട് ചെയ്ത് വെക്കണം. കാരണം മൂന്ന് വർഷത്തിനുള്ളിൽ വീണ്ടും നമ്മൾ അപേക്ഷ സമർപ്പിച്ചിരിക്കുകയാണെങ്കിൽ അത് നിരസിക്കാൻ കാരണമാകും, മുമ്പ് നിങ്ങൾക്കൊരു സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട്. അതിൽ മൂന്ന് വർഷം വരെ നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. ഇത്രയും കാര്യങ്ങളാണ് NCL സർട്ടിഫിക്കറ്റിന് വേണ്ടി നാം മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ.